ിഫയാകാൻ വേണ്ടിയുള്ള സ്വതക്ക എങ്ങനെയാണ് അതായത് രോഗം ശമനം ശമനമുണ്ടാകാൻ വേണ്ടി സ്വതക്ക ചെയ്യൽ എങ്ങനെയാണ് ഒരു മനുഷ്യന് നല്ല ഉദ്ദേശങ്ങളോടുകൂടി ദാനധർമ്മങ്ങൾ ചെയ്യാം പക്ഷേ അതിൻ്റെ രീതി എന്താ വെച്ചാൽ ദാനം ചെയ്യുകയും അള്ളാഹുവെ നീ അത് സ്വീകരിച്ച് അതുകൊണ്ട് നീ എനിക്ക് ഇന്ന നന്മ അല്ലെങ്കിൽ എന്റെ ഈ അസുഖം മാറ്റിത്തരണേ എന്ന് പറയലാണ് അതായത് ദാനം ചെയ്യ ആദ്യ സ്വതൊക്കെ ചെയ്യ എന്നിട്ട് ആ അമലുകൊണ്ട് തെവസ്സുൽ ചെയ്യാം ഇത് ഗുഹാവാസികളുടെ ഹദീസിൽ നമുക്ക് കാണാം മൂന്ന് പേര് ഗുഹയിൽ ഗുഹയിലകപ്പെട്ട സംഭവം സലി പഠിപ്പിച്ചതിൽ അവർ ചെയ്ത നല്ല അമലുകളെ മുൻനിർത്തി അള്ളാഹുവിനോട് അവര് പ്രാർത്ഥിച്ചു ഒരു മനുഷ്യൻ ഒരു നന്മ ചെയ്യുകയും ആ നന്മയെ മുൻനിർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അമര സ്വാലിഹാത്തുകൾ കൊണ്ട് തവസ്സുൽ ചെയ്യുക എന്നത് ഷെറയിൽ പഠിപ്പിക്കപ്പെട്ട തവസുലാണ് ചില ആളുകൾ തവസുലാക്ക മരണപ്പെട്ടു പോയ അമ്പിയാക്കളെ കൊണ്ടും സ്വാലിഹികളെ കൊണ്ടൊക്കെ ഒക്കെ തവസുലാക്കുക അത് നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല അവരുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞാൻ ചോദിക്കുന്നു നമുക്ക് നിമിഷം ഒരു പോലും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല നേരെ മറിച്ച് ഒരാൾ ഒരു സൽക്കർമ്മ ഒരു അമലി ചെയ്യുകയും അതുവഴി അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ രീതി പിന്നെ ദാവോദ അതേപോലെ അങ്ങനെ വ്യത്യസ്ത റിവായത്തുകൾ കാണാം ദാനധർമ്മങ്ങൾ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക ശമനം നേടുക അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ പരീക്ഷണങ്ങൾ എന്തു ചെയ്യും തടയും എന്നൊക്കെ സലി വസ്ലം എന്ത് ചെയ്തിട്ടുണ്ട് പഠിപ്പിച്ചിട്ടുണ്ട് ചില ഹദീസുകളുടെ രൂപയത്തുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചർച്ചയുള്ളതാണെങ്കിൽ കൂടി അതിൻ്റെ ആശയം പൊതുവെ ഇസ്ലാമിക ലോകത്ത് അംഗീകരിക്കപ്പെട്ട ആശയമാണ് അപ്പോ ദാനധർമ്മം ഒരാൾ നിർവഹിക്കുകയും പടച്ചവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക അതിൽ പണ്ഡിതന്മാർ പറഞ്ഞു അങ്ങനെ പ്രാർത്ഥിക്കുമ്പം അതബുകളിൽപ്പെട്ട കാര്യമാണ് ദുആയിലെ അദബിൽപ്പെട്ട കാര്യമാണ് അതായത് ദുനിയാവും മാത്രം അങ്ങനെ ചോദിക്കല്ല അതിൻ്റെ കൂടെ ആഹിറത്തും കൂടെ ചോദിക്കുക ദുനിയാവ് അള്ളാഹിനോട് എത്രയും നിങ്ങൾ ചോദിച്ചോ ഒരാൾ ചോദിക്കുന്നത് ഇഷ്ടമാണ് പക്ഷെ ആ ചോദിക്കുന്ന കൂടെ അവൻ ദുനിയാവ് മാത്രം ചോദിക്കുന്നവൻ അവരിത് ദുനിയാവിൻ്റെ കൂടെ എന്ത് ചെയ്യണം ആഹിറത്തും അവൻ റബ്ബിനോട് ചോദിക്കണം എന്നർത്ഥം ആ ദുനിയാവ് അവൻ്റെ നന്മക്ക് വേണ്ടി ആകാനും അവൻ പഠിച്ചവനോട് പ്രാർത്ഥിക്കണം എന്നർത്ഥം അപ്പം അത് അതിൻ്റെ ഇതിൽപ്പെട്ടതാണ് അപ്പോൾ ഒരാൾ നന്മ ചെയ്യുകയും അല്ലെങ്കിൽ ദാനധർമ്മം അനുഷ്ഠിക്കുകയും എന്നിട്ട് പഠിച്ചവനോട് അള്ളാഹുയെ എൻ്റെ ഈ സ്വതക്കയെ സ്വീകരിച്ചുകൊണ്ട് നീ എനിക്ക് എൻ്റെ രോഗത്തിൽ ശമനം നൽകണമേ ശിഫ നൽകണമേ എന്നൊക്കെ പ്രാർത്ഥിക്കുക എന്നുള്ളത് അത് നമുക്ക് ഷറിയായി പഠിപ്പിക്കപ്പെട്ട അനുവദിക്കപ്പെട്ട തവസലുകളിൽപ്പെട്ട കാര്യമാണ് എന്നർത്ഥം അള്ളാഹു ചാലം